ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗൃഹാതുരതയെക്കുറിച്ചാണ്. എന്താണ് ഗൃഹാതുരത? അത് നഷ്ടപ്പെട്ട സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മകളാണ്. ഗൃഹാതുരത ഒരു വിചിത്രമായ അനുഭൂതിയാണ്. സന്തോഷവും ദുഃഖവും ഒരുപോലെ കലർന്ന ഒരു തരം മധുരമായ നൊസ്റ്റാൾജിയ. ഒരിക്കൽ നമ്മൾക്ക് സ്വന്തമായിരുന്ന ഒരു ഇടം, ഒരു കാലഘട്ടം, അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ എന്നിവയെക്കുറിച്ചുള്ള തീവ്രമായ ഓർമ്മപ്പെടുത്തലാണിത്. കാലം നമ്മെ മുന്നോട്ട് നയിക്കുമ്പോഴും മനസ്സ് ഇടയ്ക്കിടെ ആ പഴയ സ്വർഗത്തിലേക്കൊരു യാത്ര പോകാൻ വെമ്പൽ കൊള്ളാറുണ്ട്. ഓരോരുത്തർക്കും ഗൃഹാതുരത ഉണർത്തുന്ന കാരണങ്ങൾ വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് അത് അവരുടെ ബാല്യകാലത്തെ കളിച്ചു വളർന്ന വീടിൻ്റെ ഓർമ്മകളാകാം. മറ്റു ചിലർക്കത് പ്രിയപ്പെട്ടവരോടൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങളാകാം. ഗ്രാമത്തിലെ പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും അമ്പലത്തിലെ ഉത്സവങ്ങളും കൂട്ടുകാരുമൊത്തുള്ള കളിയാട്ടങ്ങളും അമ്മയുടെ സ്നേഹത്തോടെയുള്ള തലോടലുമെല്ലാം ഗൃഹാതുരതയുടെ മനോഹരമായ ചിത്രങ്ങളായി മനസ്സിൽ അങ്ങനെ തെളിഞ്ഞു വരും. നഗരത്തിൻ്റെ തിരക്കിലും ആധുനികതയുടെ വേഗതയിലും ജീവിക്കുമ്പോൾ ഗൃഹാതുരത ഒരു തണുത്ത കാറ്റുപോലെ നമ്മെ തലോടുന്നു. നഷ്ടപ്പെട്ട ലാളിത്യത്തെയും നിഷ്കളങ്കതയെയും സ്നേഹബന്ധങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. ഒരുപക്ഷെ ഇന്നത്തെ യാന്ത്രിക ജീവിതത്തിൽ നിന്ന് ഒരു തിരിഞ്ഞു നോട്ടത്തിനുള്ള ആഹ്വാനമായിരിക്കാം ഈ ഗൃഹാതുരത. ഗൃഹാതുരത ഒരു വേദനയാണെങ്കിലും അതിന് വല്ലാത്ത ഒരു സൗന്ദര്യമുണ്ട്. അത് നമ്മെ നമ്മുടെ വേരുകളുമായി ബന്ധിപ്പിക്കുന്നു. നമ്മൾ ആരാണെന്നും എവിടെ നിന്നാണ് വന്നതെന്നും ഓർമ്മിപ്പിക്കുന്നു. ഭൂതകാലത്തിലെ നല്ല ഓർമ്മകൾക്ക് ഒരു താങ്ങും തണലുമാകാൻ ഇതിന് കഴിയും. വർത്തമാനകാലത്തിലെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു ആശ്വാസവും ഭാവിക്കുള്ള ഒരു പ്രചോദനവുമാകാം ഈ ഗൃഹാതുര ചിന്തകൾ. എങ്കിലും ഗൃഹാതുരതയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നത് നല്ലതല്ല. കാലം മുന്നോട്ട് പോവുകയാണ്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നതിനു പകരം അതിൽ നിന്ന് ഊർജം സംഭരിച്ച് മുന്നോട്ട് പോകണം. ഭൂതകാലത്തിലെ മനോഹരമായ ഓർമ്മകളെ ഒരു വെളിച്ചമായി കൂടെ കൂട്ടുക. വർത്തമാനകാലത്തിൽ സന്തോഷം കണ്ടെത്തുക. ഭാവിക്കായി സ്വപ്നം കാണുക. ഓരോ പ്രവാസിയുടെയും നെഞ്ചിൽ ഒരു ഗൃഹാതുരതയുടെ നൊമ്പരമുണ്ടാകും. സ്വന്തം മണ്ണിനെയും പ്രിയപ്പെട്ടവരെയും വിട്ടുപിരിയുമ്പോൾ ഓരോ നിമിഷവും ആ പഴയ നല്ല കാലത്തെ ഓർമ്മിക്കുന്നുണ്ടാകാം അവർ. ആ ഓർമ്മകളാണ് അവരെ മുന്നോട്ട് നയിക്കുന്നതും ഒരു നാൾ തിരികെ പോകാനുള്ള പ്രതീക്ഷ നൽകുന്നതും അതുകൊണ്ടാണ്. ഗൃഹാതുരതയെ ഒരു ഭാരമായി കാണാതെ ഒരു മധുരസ്മരണയായി ഹൃദയത്തിൽ സൂക്ഷിക്കാം. അത് നമ്മെ കൂടുതൽ മനുഷ്യരാക്കുകയും ജീവിതത്തെ കൂടുതൽ സ്നേഹിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യും. നഷ്ടപ്പെട്ടതിൻ്റെ ഓർമ്മയിൽ ഒരു പുഞ്ചിരി വിടർത്താം. കാരണം ആ നല്ല കാലവും നമ്മുടേതായിരുന്നു.